ഒരു സ്കൂളിലും പഠിപ്പിച്ചു തരാത്ത ഒരു 10 കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഒരു സ്കൂളിലും നമ്മളെ സെൽഫ് കെയർ പഠിപ്പിച്ചു തരുന്നില്ല. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന്റെ കെയറിനെ കുറിച്ച് ഒരു സ്കൂളുകാരും പറഞ്ഞു തരാറില്ല. നമ്മളതിനെക്കുറിച്ചൊന്നും പഠിക്കാറുമില്ല. പിന്നെ ബേസിക് ഫിനാൻസിനെ കുറിച്ച് ഒരു സ്കൂളുകാരും പറഞ്ഞു തരാറില്ല. നമുക്ക് എന്തോരം വരുന്നു, എത്ര സേവ് ചെയ്യണം, എത്ര എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ടാക്സ് പേ ചെയ്യണം എന്നതിനെക്കുറിച്ചൊന്നും ഒരു സ്കൂളിലും നമുക്ക് പറഞ്ഞു തരാറില്ല. അതുകൊണ്ട് തന്നെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു ധാരണയുണ്ടാവാറില്ല, അല്ലേ? പിന്നെ ഹോം റിപ്പയേഴ്സിനെ കുറിച്ച്, നമ്മുടെ ട്യൂബ് കേടായി അല്ലെങ്കിൽ പൈപ്പ് കേടായി, ഇതൊക്കെ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ചും ഒരു സ്കൂളും പറഞ്ഞു തരില്ല. നമ്മൾ പൈപ്പ് കേടായ അപ്പൊ പ്ലംബറിനെ വിളിക്കും, ട്യൂബ് മാറ്റണമെങ്കിൽ അപ്പൊ ഇലക്ട്രീഷ്യനെ വിളിക്കും, അല്ലേ? ആഹാ, എത്ര നല്ല ഇതല്ലേ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നല്ലേ. നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണ്ടേ? പിന്നെ ബേസിക് ഹോം സ്കിൽസ്, നമ്മൾ വീട്ടിൽ ക്ലീനിങ്, കുക്കിംഗ് ഇതൊന്നും ഒരു സ്കൂളിലും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടില്ല, അല്ലേ? ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ നമുക്ക് ഇൻഡിപെൻഡന്റായി ജീവിക്കാൻ. ഇനി കോംപ്ലക്സ് ആയിട്ടുള്ള സോഷ്യൽ സിറ്റുവേഷൻസ് വന്നു എന്ന് വിചാരിക്കുക. അഞ്ചാമത്തെ കാര്യമാണേ, കോംപ്ലക്സ് സോഷ്യൽ സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് നമ്മൾ ഏതെങ്കിലും സ്കൂളിൽ പഠിപ്പിച്ചു തരുന്നുണ്ടോ? ഇല്ല. നോട്ട് നിരോധനം ഒരു ദിവസം രാവിലെ വന്നു, നമ്മൾ ഞെട്ടിപ്പോയി എന്ത് ചെയ്യണമെന്ന് അറിയാതെ, അല്ലേ? അതേപോലെ പെട്ടെന്ന് ഒരു ദിവസം ലോക്ക്ഡൌൺ വന്നു, എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. നമുക്ക് എവിടെയും ഇതൊന്നും പഠിപ്പിച്ചു തരുന്നില്ല. അടുത്തത് ഡിസിഷൻ മേക്കിംഗ്. നമുക്ക് എവിടെയെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാക്കാൻ, എവിടെയെങ്കിലും ഒരു തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ ആരെങ്കിലും പഠിപ്പിച്ചു തരുന്നുണ്ടോ? എങ്ങനെയാണ് ഈ ഒരു തീരുമാനം എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നാരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ അടുത്തത് ടൈം മാനേജ്മെന്റ്. എങ്ങനെയാണ് സമയം മാനേജ് ചെയ്യേണ്ടത്, ടൈം മാനേജ് ചെയ്ത് ഒരു 24 മണിക്കൂറിനുള്ളിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ തീർക്കണം എന്നുള്ള കാര്യവും നമ്മളെ ഇതുവരെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. പിന്നെയുള്ളൊരു കാര്യമാണ് ലീഗൽ സിസ്റ്റം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു സിനിമയിൽ മഞ്ജു വാര്യർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ നാട്ടില് നമ്മളെ പലതും പഠിക്കുന്നുണ്ട്, പീരിയോഡിക് ടേബിൾ പഠിക്കുന്നു, എന്തൊക്കെയോ ആവശ്യമില്ലാത്ത കുറെ കുറെ കാര്യങ്ങൾ പഠിക്കുന്നു. പക്ഷെ എങ്ങനെയാണ് നിയമങ്ങൾ, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എന്താണ് എന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാമോ? എന്ത് ചെയ്താലാണ് തെറ്റ്, എന്താണ് ശരി എന്നുള്ള കാര്യം ആർക്കെങ്കിലും ഇപ്പോഴും അറിയാമോ? നിയമങ്ങളെക്കുറിച്ച് എവിടെയും IPC ഒന്നും നമ്മൾ പഠിക്കുന്നില്ല നമ്മുടെ സ്കൂളുകളിൽ. അടുത്തത് ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് ഒരാളോട് ശരിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഇപ്പോഴും അറിയാമോ? ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. Last one, critical thinking. Critical thinking നമുക്ക് സ്വന്തമായി ഒപ്പീനിയൻസ് ഉണ്ടാക്കാൻ എവിടെയെങ്കിലും പഠിപ്പിച്ചു തരുന്നുണ്ടോ സ്കൂളുകളിൽ? ഇല്ലേ ഇല്ല.